ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ചാന്ദ്രദിന സന്ദേശങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ചാന്ദ്രദിന സന്ദേശങ്ങൾ ചെയ്യുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ സന്ദേശങ്ങളായിട്ട് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എന്തായാലും ലഭിക്കുന്നതായിരിക്കും. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും രംഗത്ത് മനുഷ്യൻ്റെ സമർപ്പിത അധ്വാനത്തിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയൊന്നിന് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയൊന്നിന് അപ്പോളോ ഇലവൻ എന്ന ബഹിരാകാശ പേടകത്തിലാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലേക്ക് യാത്ര തിരിച്ചത്. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. മനുഷ്യന് കാലുകുത്താൻ സാധിച്ച ഏക ആകാശഗോളവും ചന്ദ്രൻ തന്നെയാണ്. മനുഷ്യൻ്റെ ആദ്യ ചാന്ദ്ര സന്ദർശനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയൊന്നിനാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ കാൽവെപ്പ് മാത്രമായിരുന്നെങ്കിലും മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടമായിരുന്നു. സാങ്കേതിക വിദ്യ ഇന്നത്തെ പോലെ വികാസം പ്രാപിക്കാത്ത ഒരു കാലത്ത് മനുഷ്യൻ ചന്ദ്രനിലിറങ്ങി ചരിത്ര നിമിഷം സൃഷ്ടിച്ചു. മാനത്ത് കാണുക മാത്രം ചെയ്ത ചന്ദ്രനെ മനുഷ്യർ തൊട്ടിട്ട് ഇന്ന് അൻപത്തിയാറ് വർഷം തികയുകയാണ്. ഇതൊരു മനുഷ്യൻ്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് നീൽ ആംസ്ട്രോങ് ആദ്യ ചാന്ദ്രദൗത്യത്തെ വിശേഷിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയൊന്നിന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ. അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് ആണ് ആദ്യ ചാന്ദ്രയാത്ര നടത്തിയത്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ചാന്ദ്രദിന സന്ദേശങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗപ്രദമാകുമെന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസായി നമുക്ക് വീണ്ടും കാണാം.